നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മലയാളികൾക്ക് മമ്മൂട്ടിയെ വലിയ ഇഷ്ടമാണ്. എങ്കിലും ഇക്കുറി സംസ്ഥാന ചലച്ചിത്ര അവാർഡെടുത്ത് കിണറ്റിലിടുകയാണ് കേരളം. ഒടുക്കത്തെ വിവാദം. വിവാദങ്ങൾക്കാവട്ടെ തുടക്കമിട്ടത് ജൂറി ചെയർമാൻ പ്രകാശ് രാജും. ഇമ്മാതിരി തള്ളുകൾ, അതും ജൂറി ചെയർമാന്റെ ഭാഗത്തു നിന്ന്. സിനിമാ പ്രവർത്തകരുടെ ആത്മാഭിമാനത്തിന് തുരങ്കം വയ്ക്കുന്ന നിലയിലാണ് ഇക്കുറി സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചത്. പരാതിയില്ലാതെ അഞ്ചാമതും അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് എന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. പണ്ടുമുതലേ ഇങ്ങനെയാണ് സജി ചെറിയാൻ പറയുന്നതും ചെയ്യുന്നതുമൊക്കെ വലിയ വിവാദത്തിൽ ചെന്ന് അവസാനിക്കും. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഞങ്ങൾ ആദരിച്ചു, ഒപ്പം വേടനെ പോലും ആദരിച്ചില്ലേ എന്നാണ് സജി ചെറിയാൻ ചോദിക്കുന്നത്. വേടനെ എന്തിനാണ് ആദരിക്കുന്നത് എന്ന് കേരളം തിരികെ ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടി നിൽക്കുകയാണ് സാംസ്കാരിക മന്ത്രി. പുരസ്കാരത്തിന് അർഹമായ ബാലതാരങ്ങളും സിനിമയും ഇക്കുറി ഉണ്ടായിരുന്നില്ല എന്ന ജൂറി ചെയർമാൻ പ്രകാശ് രാജിന്റെ പ്രസ്താവന. ഒടുവിൽ അതേക്കുറിച്ച് ജൂറി തന്നെ ഖേദം പ്രകടിപ്പിച്ചുവെന്ന് സജി ചെറിയാൻ. കുട്ടികളുടെ കാറ്റഗറിക്ക് പുരസ്കാരം നൽകാത്തതിൽ ഒരു വശത്ത് വിമർശനം, മറുവശത്താവട്ടെ ഈ അവാർഡ് അവാർഡ് ജിഹാദ് എന്ന് പരിഹസിക്കുകയാണ് സംഘപരിവാർ പ്രൊഫൈലുകൾ. ഇപ്രാവശ്യം അവാർഡുകൾ മൊത്തം ഇക്കാക്കമാർ അങ്ങ് തൂക്കി. അതിരൂക്ഷ വിമർശനവുമായി ബി ജെ പി നേതാവ് ലസിത പാലക്കൽ. മികച്ച നടി ഷംല ഹംസ, മികച്ച നടൻ മമ്മൂട്ടി, പ്രത്യേക ജൂറി പരാമർശം ആസിഫ് അലി, മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, മികച്ച ഛായാഗ്രഹണം ഷൈജു ഖാലിദ്, മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്. ഇപ്രാവശ്യം മൊത്തം അങ്ങ് ഇക്കാക്കമാർ തൂക്കിയല്ലോ. ഇതാണല്ലേ മന്ത്രി പറഞ്ഞ പരാതിയില്ലാത്ത അവാർഡാണ് ഇപ്രാവശ്യത്തേതെന്ന് മാമനോടൊന്നും തോന്നരുതേ മക്കളെ. സംഘപരിവാർ സംഘാടകനായ പ്രതീഷ് വിശ്വനാഥ് ഫേസ്ബുക്കിൽ കുറിക്കുന്നതിങ്ങനെ: മികച്ച നടി ഷംല ഹംസ, മികച്ച നടൻ മമ്മൂട്ടി, പ്രത്യേക ജൂറി പരാമർശം ആസിഫ് അലി, മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, മികച്ച ഛായാഗ്രഹണം ഷൈജു ഖാലിദ്, മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്. അൽഹംദുലില്ല, വല്ലാത്ത വിസ്മയം, സിനിമ ഞങ്ങൾക്ക് ഹറാമാണ്. പ്രതീഷ് വിശ്വനാഥിന്റെ ഈ പോസ്റ്റിന് ലഭിച്ചിരിക്കുന്നത് ഏഴായിരത്തോളം ലൈക്കുകൾ, രണ്ടായിരത്തി ഒരുന്നൂറിലധികം കമന്റുകൾ. ഇക്കാക്കമാർക്ക് അവാർഡ് കൊടുത്തതൊക്കെ അവിടെ നിൽക്കട്ടെ, കഴിവിന്റെ മാനദണ്ഡമൊക്കെ ജൂറി പരാമർശിച്ചുവല്ലോ. മറുവശത്ത് വേടന് കൊടുത്ത അവാർഡാണ് പലരും ഇപ്പോൾ എടുത്ത് കിണറ്റിലിടുന്നത്. മമ്മൂട്ടിക്കും വേടനും ഒരേപോലെ അവാർഡ് കൊടുത്തത് വലിയ ഖ്യാതിയായി നമ്മുടെ സാംസ്കാരിക മന്ത്രി കൊണ്ടാടുകയാണ്. ഒരിക്കൽ വിജയ് ബാബു നിർമ്മിച്ച ഹോം എന്ന സിനിമയെ അവാർഡ് ദാനത്തിൽ നിന്ന് തഴഞ്ഞത് ഇപ്പോഴും മലയാളികളുടെ മനസ്സിലുണ്ട്. അന്ന് ഇന്ദ്രൻസ് ചേട്ടനും മഞ്ജു ചേച്ചിക്കുമൊന്നും അതിനുള്ള യോഗമില്ലായിരുന്നുവെന്ന് ഇപ്പോൾ പ്രേക്ഷകർ കുറിക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന റാപ്പ് ഗാനത്തിന് മികച്ച ഗാനരചയിതാവായി വേടനെ തെരഞ്ഞെടുത്തതാണ് ഇത്തരം വിവാദങ്ങൾക്ക് കാരണം. സാമൂഹിക മാധ്യമങ്ങളിൽ കടുത്ത വിമർശനമാണ് ചലച്ചിത്ര അവാർഡിനെതിരെ ഉയർന്നിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി യുവ ഡോക്ടറെ പീഡിപ്പിച്ച കേസിലും ഗവേഷക വിദ്യാർത്ഥിനിയെ അപമാനിച്ച കേസുകളിലും പ്രതിയായ വ്യക്തിക്ക് പുരസ്കാരം നൽകാനുള്ള ജൂറിയുടെ തീരുമാനത്തിനെതിരെ കടുത്ത വിമർശനങ്ങൾ. രണ്ടു വർഷം മുമ്പ് അന്ന് പുറത്തിറങ്ങിയ ഹോം എന്ന സിനിമയ്ക്ക് അവാർഡ് നിഷേധിച്ച സംഭവം ഇപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്.
അന്ന് നിർമ്മാതാവിനെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങളുടെ പേരിൽ ചിത്രത്തിലെ മികച്ച പ്രകടനങ്ങൾക്ക് ഇന്ദ്രൻസിനും മഞ്ജു പിള്ളയ്ക്കുമെന്ന് സംസ്ഥാന പുരസ്കാരം നിഷേധിക്കുകയായിരുന്നു. ഒരു കുടുംബത്തിലെ ഒരംഗം ഒരു തെറ്റ് ചെയ്താൽ മറ്റുള്ളവരെയൊക്കെ ശിക്ഷിക്കണമോ എന്ന ചോദ്യം അന്ന് ഇന്ദ്രൻസ് ഉയർത്തിയിരുന്നു. അന്ന് പുരസ്കാരം ലഭിക്കാത്തതിൽ ഹോം സംവിധായകൻ റോജിൻ തോമസും നടി മഞ്ജു പിള്ളയും നിരാശ രേഖപ്പെടുത്തുകയും ചെയ്തു. നിലവിൽ ജാമ്യത്തിൽ കഴിയുന്ന വേടൻ പുലിനഖം കൈവശം വെച്ച കേസ്, കഞ്ചാവ് കേസ്, പഴയ മീറ്റു ആരോപണം എന്നിവയിലൊക്കെ പെട്ട് പണ്ടാരമടങ്ങി നിൽക്കുന്ന ഘട്ടത്തിലാണ് വേടന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ജൂറി ചെയർമാൻ പ്രകാശ് രാജിന്റെ നിലപാടിനോട് കടുത്ത വിയോജിപ്പാണ് പ്രേക്ഷകർ ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. അതിശക്തമായ വിമർശനങ്ങൾ. ഇടതുപക്ഷ ചിന്താഗതിയുള്ള പ്രകാശ് രാജിനെ തന്നെ ജൂറി ചെയർമാനാക്കി സർക്കാർ തങ്ങളുടെ ഇംഗിതം നിറവേറ്റുകയായിരുന്നുവെന്ന് വ്യക്തം. വ്യവസ്ഥാപിത എഴുത്തുരീതികളെ അതിലംഘിക്കുന്ന വേടന്റെ പാട്ടിനെ അംഗീകരിക്കണമെന്നാണ് ജൂറി ചെയർമാൻ പ്രകാശ് രാജ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എടുക്കുന്ന പണി നടക്കുന്നു എന്നതിനുള്ള ഉദാഹരണമാണ് ഈ അവാർഡെന്ന് അവാർഡ് ലഭിച്ചതിനെക്കുറിച്ച് വേടൻ പ്രതികരിച്ചു. പറ്റിയ പ്രതികരണം. സ്ത്രീ പീഡകന് അവാർഡ് നൽകി ആദരിക്കുന്നതിലൂടെ നിയമത്തെയാണ് പരിഹസിക്കുന്നത് എന്ന് സിനിമാ സംവിധായകൻ ജോയ് മാത്യു ഓർമ്മിപ്പിച്ചു. അവാർഡ് കൊടുക്കുക തന്നെ വേണം. ഒരാൾ എത്ര മികച്ച എഴുത്തുകാരനോ കലാകാരനോ ആയിക്കൊള്ളട്ടെ, നിയമത്തിന്റെ കണ്ണിൽ അയാളൊരു സ്ത്രീ പീഡകനാണ് എന്നിരിക്കെ പൊതുജനങ്ങളുടെ നികുതി പണം എടുത്ത് അവാർഡ് നൽകി ആദരിക്കുമ്പോൾ അതുവഴി നിയമത്തെ പരിഹസിക്കുകയല്ലേ എന്ന് നടൻ ജോയ് മാത്യു. അവാർഡ് നൽകേണ്ടയാൾ സ്ത്രീ ശാക്തീകരണമെന്നും അബലകൾക്ക് ആശ്രയമാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രിയും. അപ്പോൾ ചെയ്യേണ്ടത് എന്തെന്നാൽ അർഹതയ്ക്കുള്ള അവാർഡ് പ്രഖ്യാപിക്കുകയും വ്യക്തി എന്ന നിലയിലുള്ള അയാളുടെ സാമൂഹിക വിരുദ്ധതയ്ക്കുള്ള ഒരു സ്പെഷ്യൽ അവാർഡ് കൂടി പ്രഖ്യാപിക്കുകയുമാണ്. വയലാർ എഴുതുമോ ഇതുപോലെ എന്ന് ചോദിക്കുകയാണ് സംഘപരിവാർ പ്രൊഫൈലുകൾ. ശുദ്ധ സംഗീതത്തിന് ഇന്ന് വിലയില്ലേ? മികച്ച ഗാനരചയിതാവായി വേടനെ പോലൊരാളെ തെരഞ്ഞെടുത്തതാണ് ഇത്രയധികം കടുത്ത വിമർശനങ്ങൾക്ക് കാരണം. ഹിരൺദാസ് മുരളി എന്നാണ് വേടന്റെ പേര്. കുതന്ത്ര മന്ത്രമൊന്നും അറിയില്ല, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, ഈ വരി എടുത്ത് വയലാർ ഇതുപോലെയൊക്കെ എഴുതുമോ എന്ന് ചോദിക്കുകയാണ് പലരും. തിങ്കളാഴ്ച വൈകിട്ട് സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചത്. ഭ്രമയുഗം എന്ന ചിത്രത്തിൽ കൊടുമൺ പോറ്റിയും ചാത്തനായും വിസ്മയിച്ചതിന് മമ്മൂട്ടിയെ മികച്ച നടനായി തെരഞ്ഞെടുത്തു. അതിലൊന്നും ആളുകൾക്ക് വലിയ പരിഭവമില്ല. എന്നാൽ മറ്റ് അവാർഡുകൾ ഇപ്പോൾ കടുത്ത വിമർശനങ്ങൾക്കിടവരുത്തിയിരിക്കുന്നു. അവാർഡ് പ്രഖ്യാപനത്തെ തുടർന്ന് പലരുടെ വിമർശനങ്ങൾക്കും കടുത്ത തെറിവിളിയാണ് സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നത്. എന്തിനേറെ ദേവനന്ദ എന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ കമന്റുകൾക്ക് പോലും അതിശക്തമായ തെറിവിളികൾ. മാളികപ്പുറം എന്ന ചിത്രത്തിലൂടെ പ്രശംസ നേടിയ പ്രശസ്തയായ ബാലതാരം ദേവനന്ദ ജൂറി ചെയർമാൻ പ്രകാശ് രാജിനെ വിമർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബാലതാരങ്ങളുടെ സംഭാവനകളോടുള്ള ജൂറിയുടെ അന്ധത എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് ദേവനന്ദ ഇൻസ്റ്റാഗ്രാമിൽ തന്റെ നിരാശ പ്രകടിപ്പിച്ചത്. എന്നാൽ ദേവനന്ദയ്ക്ക് വലിയ തെറിവിളികളാണ് ഇപ്പോൾ സമൂഹ മാധ്യമ പ്രൊഫൈലുകളിൽ. കിഷ്കിന്ധാകാന്തം എന്ന സിനിമയെ വല്ലാത്ത തലത്തിൽ തഴഞ്ഞാണ് ഇക്കുറി സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചത്. അവാർഡ് ലിസ്റ്റ് അവിടെ നിൽക്കട്ടെ, എന്തായാലും ഒരു ബാലതാരത്തിന് അവാർഡ് നൽകാതെ നിലവാരമുള്ള സിനിമയൊന്നും ഇറങ്ങിയില്ല, നിലവാരമുള്ള ബാലതാരമില്ല എന്നൊക്കെ ഈ ജൂറി ചെയർമാൻ പ്രഖ്യാപിച്ചത് എന്ത് അടിസ്ഥാനത്തിലാണ്? എല്ലാത്തിലും രാഷ്ട്രീയം കലർത്തുന്ന ഇടതുപക്ഷം ഇക്കുറി സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിലും പച്ചയായ രാഷ്ട്രീയം കലർത്തിയിരിക്കുന്നു. അതിൽ മതം കൂടി കലർത്തിയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ വിമർശനങ്ങൾ. ഈ അവാർഡിനെ അവാർഡ് ജിഹാദ് എന്നൊക്കെ അവർ പരിഹസിക്കുന്നു. ചില വിമർശനങ്ങളിൽ കാമ്പുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് റാപ്പർ വേടന് നൽകിയ പുരസ്കാരം തിരിച്ചറിയുമ്പോഴാണ്. ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തെ രൂക്ഷമായി വിമർശിച്ച് സംവിധായിക ശ്രുതി ശരണ്യം രംഗത്തെത്തി. സ്ഥിരം ലൈംഗിക കുറ്റവാളികളെ പോലും യാതൊരു മടിയുമില്ലാതെ ആഘോഷിക്കുകയാണിവിടെ എന്ന് ശ്രുതി കുറ്റപ്പെടുത്തി. കേരള സ്റ്റേറ്റ് മസ്കുലിൻ അവാർഡുകൾ എന്ന തലക്കെട്ടിലെഴുതിയ കുറിപ്പിലാണ് ശ്രുതി ശരണ്യം പലതും തുറന്നു പറഞ്ഞത്. സ്ത്രീപക്ഷ സിനിമകൾക്ക് വേണ്ടത്ര പരിഗണന ലഭിച്ചില്ല എന്ന് ശ്രുതി ശരണ്യം തന്റെ കുറിപ്പിൽ കുറ്റപ്പെടുത്തി. എന്തായാലും സജി ചെറിയാൻ തൊട്ടതൊക്കെ വിവാദമാക്കുന്ന സ്ഥിരം ശൈലി ഇക്കുറി ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിലും പുറത്തെടുത്തിരിക്കുന്നു. ജൂറി ചെയർമാൻ പ്രകാശ് രാജിനെ വച്ചതാണ് ഏറ്റവും വലിയ വിന. എന്നാൽ ഇതൊക്കെ ചില ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് കേരളം തിരിച്ചറിയുന്നു. ഈ ചലച്ചിത്ര പുരസ്കാരങ്ങൾ എടുത്ത് കിണറ്റിലെറിയട്ടെ. News desk Malayalivartha Inside.